ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ ഒരു സീസണിൽ ബംഗളൂരു എഫ് സിയുടെ ഭാഗത്തു നിന്നും ആശ്വസിക്കാനും അർമാദിക്കാനും യാതൊരു വകയും ലഭിക്കാത്തതുകൊണ്ടായിരിക്കാം അവരുടെ ക്ലബിനെയും ബാഡ്ജിനെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന അവരുടെ മേധാവിയായിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ ഒരു പ്രഖ്യാപനം നടത്തിയത്. എന്റെ ബംഗളൂരുവിന്റെ നഷ്ടപ്പെട്ട പ്രതാപങ്ങളെല്ലാം ഞാൻ തിരികെ കൊണ്ടുവരും. പരിഹസിച്ചവർക്കും പുച്ഛിച്ചവർക്കുമെല്ലാം അടുത്ത സീസണിൽ ഞങ്ങൾ മറുപടി കൊടുക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. എന്നെങ്കിലും പതിനൊന്ന് ഇന്ത്യൻ താരങ്ങളുമായി ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം ഉയർത്തുന്ന നിലവാരത്തിലേക്ക് ഞങ്ങൾ എത്തും, അതാണ് എന്റെ ലക്ഷ്യം എന്ന് പാർത്ഥ് ജിൻഡാൽ പറഞ്ഞപ്പം ഇന്ത്യൻ ഫുട്ബോളിനെ എത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ടീം ഉടമസ്ഥനാണ് അദ്ദേഹം എന്ന് അയാളുടെ വാക്കിന്ന് വ്യക്തമാണ്. അതൊക്കെ പോട്ടെ, ബംഗളൂരു എഫ് സി ഈ വലിയ ഉടച്ചുവാർക്കലിന്റെ പാതയിലാണ്. അതിനു വേണ്ടിയിട്ട് അവർ തങ്ങളുടെ ടീമിലെ ചില താരങ്ങളെയൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. ഇന്നലെ തന്നെ അവർ രണ്ട് താരങ്ങളെ ഫെയർവെൽ പോസ്റ്റ് നൽകി പറഞ്ഞയച്ചിട്ടുണ്ട്. അവരുടെ ഡാനിഷ് സൂപ്പർ താരമായിട്ടുള്ള ഒലിവർ ഡ്രോസ്റ്റിനെ അവർ thank you post നൽകി അയച്ചു. ആ ഒരു പോസ്റ്റിൽ തന്നെ മോണ്ടിനെഗ്രൻ പ്രതിരോധ താരമായിട്ടുള്ള സ്ലാവ്കോ ദമാനോവിച്ചിന്റെ ഫെയർവെല്ലും അവർ ആശംസ നൽകി പറഞ്ഞു വിട്ടു. ഒലിവർ ഡ്രോസ്റ്റ് അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചു. കിട്ടിയ അവസരങ്ങളെല്ലാം മുതലാക്കുന്നതിൽ അദ്ദേഹം മികച്ചു നിന്നു. എന്നിട്ടും അദ്ദേഹത്തിനെ പുറത്താക്കിയത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഇപ്പോൾ ബംഗളൂരു ആരാധകരുടെ സിരകളിങ്ങനെ മുഴങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ സ്ലാവ്കോയുടെ കാര്യം പറയാനാണെങ്കിൽ one of the most experienced defender in Indian Super League എന്ന് വിളിക്കേണ്ടി വരും. മോണ്ടിനെഗ്രൻ താരമായിട്ടുള്ള ആള് ചെന്നൈക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഓരോ ഒരു ഓൾ ഔട്ട് ഡിഫൻസ് നടത്തുന്ന സ്ലാക്കോയെ പറഞ്ഞു വിടണ്ട എന്ന് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മികച്ചതിനെ കൊണ്ടുവരാൻ വേണ്ടി മറ്റു ചിലതിനെയൊക്കെ പറഞ്ഞു വിടണ്ടേ, ആ ഒരു പോളിസിയിലാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ബംഗളൂരു എഫ് സി അവരുടെ മുന്നേറ്റ നിരയിലെയും പിന്നേറ്റ നിരയിലെയും രണ്ട് സൂപ്പർ വിദേശ താരങ്ങളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഡാനിഷ് ഫുട്ബോളറായിട്ടുള്ള ഒലിവർ ഡ്രോസ്റ്റിനും പിന്നെ മോണ്ടിനെഗ്രൻ ഫുട്ബോളറായിട്ടുള്ള സ്ലാക്കോ ദമാനോവിച്ചിനും ഫെയർവെൽ പോസ്റ്റ് നൽകി അവരെ പറഞ്ഞയച്ചു.